ഇന്ന് ഈ പുതുവത്സര ദിനവുമായി ബന്ധപ്പെട്ട എക്സൈസ് ശക്തമായ റെയ്ഡ് നടത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ റെയ്ഡിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് വ്യാപകമായ രീതിയിലുള്ള മയക്കുമരുന്നും അനധികൃത മദ്യവിൽപ്പനയുമൊക്കെ വളരെയധികം രൂക്ഷമാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികൾ. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ എക്സൈസ് റെയ്ഡ് നടത്തുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. അനഘ, ആദ്യം ഈ കോഴിക്കോടെ ന്യൂ ഇയർ ആഘോഷമൊക്കെ എങ്ങനെയാണ്? വൈകിട്ടത്തെ ആഘോഷത്തിൽ പങ്കെടുക്കാനാണോ അനഘ മോർണിംഗ് ഡ്യൂട്ടി എടുത്തിരിക്കുന്നത്? ഒപ്പം ഈ എക്സൈസിന്റെ റെയ്ഡ് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൂടി പറയും.
ഗൗതം, കോഴിക്കോട് സംബന്ധിച്ച് ന്യൂ ഇയർ വലിയ ആഘോഷമാണ്. കോഴിക്കോട് ബീച്ചിലാണ് വൈകുന്നേരം 3 മണിക്ക് തന്നെ ബീച്ചിലേക്ക് ഒരു വലിയ ജനപ്രവാഹം ഉണ്ടാകും. അതുപോലെ തന്നെ സരോവരം, മാനാഞ്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആളുകൾ ഉണ്ടാകും. അവിടെയാണ് കോഴിക്കോട്ടെയും പ്രത്യേകിച്ചും മലബാറിലെയുമൊക്കെ ന്യൂ ഇയർ ആഘോഷം തകൃതിയായി നടക്കുക എന്നുള്ളതാണ്. 3 മണിക്ക് തന്നെ ഈ പ്രദേശത്ത് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ തന്നെ ഗതാഗത നിയന്ത്രണം പോലീസ് ഏർപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്യും. ഈ ന്യൂ ഇയർ ആഘോഷത്തിന്റെയും ന്യൂ ഇയറിന്റെയും ഒക്കെ ഘട്ടമായതുകൊണ്ട് തന്നെയാണ് എക്സൈസും പോലീസും ഒക്കെ കർശനമായിട്ടുള്ള പരിശോധനയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ കോഴിക്കോട് ജില്ലയിൽ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 29 ദിവസത്തിനിടയിൽ 155 പേരെയാണ് പോലീസ് ഈ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 25 പേരെ ഇതുമായി ബന്ധപ്പെട്ട് MDMA അടക്കമുള്ള മാരക ലഹരി വസ്തുക്കളുമായി പിടികൂടിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നത്തെ ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് അതിർത്തി കടന്ന് ഈ കേരളത്തിലേക്ക് വലിയ രീതിയിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ കടന്നു എത്തും എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസും പോലീസും കർശനമായിട്ടുള്ള പരിശോധന തുടരുന്നത്. അതിർത്തി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിലും ആണ് പരിശോധന കർശനമാക്കുന്നത്. മാത്രമല്ല, ഈ ഭാഗത്തുള്ള റിസോർട്ടുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളൊക്കെ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ലഹരി കേസിലൊക്കെ അകപ്പെട്ട് പുറത്ത് കഴിയുന്ന ആളുകളിൽ അല്ലെങ്കിൽ പ്രതികളിലേക്കുമൊക്കെ തന്നെ അന്വേഷണം അവരെ പൂർണ്ണമായും നിരീക്ഷണത്തിലാണ് പോലീസിന്റെ എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ടു ഈ MDMA അതുപോലെ തന്നെ രാസലഹരി വസ്തുക്കളൊക്കെ തന്നെ പല ഘട്ടത്തിലേക്ക് ഈ ആളുകളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ കർശനമായിട്ടുള്ള പരിശോധനയുമായി എക്സൈസും പോലീസും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ന്യൂ ഇയർ ആഘോഷം നടത്തുന്ന റിസോർട്ട്, ഹോട്ടലുകളൊക്കെ തന്നെ ഈ കൃത്യമായിട്ടുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും നിരീക്ഷണത്തിലായിരിക്കും എന്നുകൂടിയുള്ള വിവരമാണ് പോലീസിൽ നിന്നും എക്സൈസിൽ നിന്നും ലഭിക്കുന്നത്. ഗൗതം.
ഓക്കെ അനഘ, എന്തായാലും കോഴിക്കോടും വളരെ വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. അതിനിടയിലാണിപ്പോൾ എക്സൈസ് ശക്തമായ റെയ്ഡ് നടത്തുകയാണ് താലൂക്ക് അടിസ്ഥാനത്തിൽ. കാരണം ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് വ്യാപകമായി അനധികൃത മദ്യ മാഫിയകളും അതുപോലെ തന്നെ കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയകളുമൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നൊരു ദിവസം കൂടിയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇത്തരം സംഘങ്ങളെ പിടികൂടുക അല്ലെങ്കിൽ അവർക്ക് മേൽ പിടിമുറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ റെയ്ഡുകൾ നടക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. അനഘ ഹർഷനാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. എന്തായാലും.